വയനാടിന് കൈത്താങ്ങാകാൻ യുഗ്മയും യുഗ്മ ചാരിറ്റി ഫൗണ്ടേഷനും സംയുക്തമായി ആരംഭിച്ചിരിക്കുന്ന ഫണ്ട് ശേഖരണത്തിൽ സഹകരിക്കുവാൻ കൂടുതൽ മലയാളി അസോസിയേഷനുകൾ രംഗത്ത്. ഈസ്റ്റ് ആംഗ്ലിയ റീജിയണിലെ സർഗം മലയാളി അസോസിയേഷൻ സ്റ്റീവനേജ് ഫണ്ട് ശേഖരണത്തിൽ യുഗ്മയുമായി സഹകരിക്കുവാൻ തീരുമാനിച്ചു. സർഗം പ്രസിഡന്റ് അപ്പച്ചൻ കണ്ണഞ്ചിറ, സെക്രട്ടറി സജീവ് ദിവാകരൻ, ട്രഷറർ ജെയിംസ് മുണ്ടാട്ട് എന്നിവരടങ്ങുന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് തീരുമാനം യുഗ്മ നേതൃത്വത്തെ അറിയിച്ചത്. സർഗം മലയാളി അസോസിയേഷന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതായി യുഗ്മ പ്രസിഡന്റ് ഡോക്ടർ ബിജു പെരിങ്ങത്തറ അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ ഗൗരവം കണക്കിലെടുത്തുകൊണ്ട് നിരവധി അംഗ അസോസിയേഷനുകളും യു കെയിലെ മറ്റ് മലയാളി അസോസിയേഷനുകളും യുഗ്മയുമായി ചേർന്ന് വയനാടിന് വേണ്ടി ഫണ്ട് ശേഖരിക്കുന്നതിന് തീരുമാനമെടുത്തു കഴിഞ്ഞു. ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ ദേശീയ ദുരന്തമായി മാറിയ വയനാടിന് വേണ്ടി ലോകമെമ്പാടും നിന്നും സഹായഹസ്തം ഒഴുകുന്നുണ്ട് എങ്കിലും അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ കൂടുതൽ സഹായം ആവശ്യമാകുന്നുവെന്ന തിരിച്ചറിവിലാണ് യു കെ മലയാളികളുടെ ദേശീയ സംഘടനയും പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയുമായ യുഗ്മ ഫണ്ട് ശേഖരണവുമായി മുന്നോട്ടു പോകുന്നത്. യുഗ്മയുടെയും യുഗ്മ ചാരിറ്റി ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ ആരംഭിച്ച ഫണ്ട് ശേഖരണത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഫണ്ട് ശേഖരണം ദേശീയ തലത്തിൽ ഏകോപിപ്പിക്കുവാൻ യുഗ്മ ദേശീയ സമിതി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് വയനാട് സ്വദേശിനിയും യുഗ്മയുടെ മുൻ ജോയിന്റ് സെക്രട്ടറിയുമായ സെലീന സജീവ്, വയനാടുമായി അടുത്ത ബന്ധമുള്ള യുഗ്മയുടെ മുതിർന്ന നേതാക്കളിലൊരാളും യുഗ്മ ഈസ്റ്റ് ആംഗ്ലിയ റീജിയൻ പ്രസിഡന്റുമായ ജെയ്സൺ ചാക്കോച്ചൻ എന്നിവരാണ് ഫണ്ട് ശേഖരണത്തിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കേരളം ഇന്നേ വരെ ദർശിച്ചിട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സാധ്യമായ എല്ലാ സഹായങ്ങളും നൽകുവാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് യുഗ്മയും യുഗ്മ ചാരിറ്റി ഫൗണ്ടേഷനും പ്രവർത്തിക്കുന്നത്. യുഗ്മ ദേശീയ സമിതി യോഗം വയനാട് ദുരന്തത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് എല്ലാ യുഗ്മ അംഗ അസോസിയേഷനുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് പോകുവാനും യുഗ്മയ്ക്ക് പുറത്തുള്ള സംഘടനകളെയും വ്യക്തികളെയും സ്വദേശികളെയും വിദേശികളായവരെയും മറ്റ് സംസ്ഥാനങ്ങളിലെ ഇന്ത്യക്കാരെയും ഈ ചാരിറ്റി ഫണ്ട് ശേഖരണത്തിൽ സഹകരിപ്പിക്കുവാനാണ് യുഗ്മ ദേശീയ സമിതി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന്റെ ആഘാതം വാക്കുകൾക്കതീതമാണ്. മനുഷ്യന്റെ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകളാണ് ദുരന്ത ഭൂമിയിലെമ്പാടും കഴിഞ്ഞ ദിവസങ്ങളിൽ കാണുവാൻ കഴിഞ്ഞത്. പ്രകൃതി സംഹാര താണ്ഡവമാടിയ വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ മാതാപിതാക്കന്മാർ നഷ്ടപ്പെട്ട മക്കളും മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കന്മാരും കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും നഷ്ടപ്പെട്ടവരും ഉൾപ്പെടുന്ന ദുരന്ത ഭൂമിയിൽ എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരുടെ പുനരധിവാസത്തിന് വേണ്ടി ലോകമെങ്ങും നിന്നും സഹായഹസ്തങ്ങൾ വയനാട്ടിലേക്ക് നീളുകയാണ്. യു കെയിൽ ജീവിക്കുന്ന മലയാളികളായ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കരുണാഹസ്തം എല്ലാം നഷ്ടപ്പെട്ടവർക്കായി ചൊരിയാം. ദുരന്തഭൂമിയിൽ അവശേഷിക്കുന്ന നമ്മുടെ സഹോദരങ്ങളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഒരു കൈത്താങ്ങാകാനുള്ള ധാർമ്മികമായ ബാധ്യതയിൽ കഴിയാവുന്ന തുക ഈ സംരംഭത്തിലേക്ക് സംഭാവന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി യുഗ്മ അംഗ അസോസിയേഷനുകളുടെ സഹകരണത്തോടെ നടത്തിയ ഫണ്ട് ശേഖരണത്തിൽ നിന്നും ലഭിച്ച തുക ഉപയോഗിച്ച് പത്തോളം അർഹരായ ആളുകൾക്ക് വീടുകൾ പണിയിപ്പിച്ചു നൽകാനായത് യുഗ്മയുടെ കഴിഞ്ഞകാല ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏറ്റവും അഭിമാനാർഹമായ കാര്യമായി വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ പ്രാവശ്യം സഹായിച്ചതിന് അർഹരായവരെ നിശ്ചയിച്ചത് സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുത്തവരുടെ ലിസ്റ്റിൽ നിന്നും ഏറ്റവും പാവപ്പെട്ടവരും അർഹരുമായവർക്കായിരുന്നു യുഗ്മ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഇത്തവണയും അതേ മാനദണ്ഡം പാലിച്ചായിരിക്കും ലഭിക്കുന്ന തുക ചിലവഴിക്കുന്നത്. ദുരന്തത്തിന് ഇരയായവരുടെ പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾക്കായാണ് മുൻപത്തെ പോലെ തന്നെ യുഗ്മ മുൻഗണന നൽകിയിരിക്കുന്നത്. യുഗ്മയും യുഗ്മ ചാരിറ്റി ഫൗണ്ടേഷനും സംയുക്തമായി നടത്തുന്ന ഫണ്ട് ശേഖരണം യുഗ്മ റീജിയണൽ കമ്മിറ്റികളുടെയും അംഗ അസോസിയേഷനുകളുടെയും യു കെ മലയാളികളുടെയും മറ്റെല്ലാ സുമനസുകളുടെയും സഹകരണത്തോടെയാണ് മുന്നോട്ടു പോകുന്നത്. ചെറുതും വലുതുമായി ഓരോരുത്തർക്കും നൽകാൻ കഴിയുന്ന പരമാവധി തുക ഇതിനായി രൂപീകരിച്ചിരിക്കുന്ന ലിങ്കിലേക്ക് നൽകി ഈ മഹത്തായ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ യു കെ മലയാളി സമൂഹത്തോട് യുഗ്മ ദേശീയ സമിതിക്ക് വേണ്ടി യുഗ്മ ജനറൽ സെക്രട്ടറി കുര്യൻ ജോർജ് അഭ്യർത്ഥിച്ചു. News desk Magnavision.